ഹായ് എല്ലാ മഞ്ചുമാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നാരങ്ങ വെള്ളമല്ല, ഒരു പ്യുവർ വാട്ടറാണ്. കണ്ടോ? അപ്പം എന്താണ് ഗെയിം, the challenge. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എനിക്കൊരു ഗ്ലാസ് വെള്ളമുണ്ട്, ഒരു സ്പൂണുണ്ട്. ഇവക്കൊരു ഗ്ലാസ് വെള്ളമുണ്ട്, ഒരു സ്പൂണുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചു തീർക്കണം, സ്പൂണ് വെച്ച് കുടിച്ചു തീർക്കണം. അതായത് ഈ ഗ്ലാസ് തൊടാനോ ചെരിക്കാനോ പാടില്ല.
ഹേ.
ആ, ഇങ്ങനെ ചെരിച്ച് കുടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടില്ല, ഇതിനകത്ത് കുടിക്കാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അതായത് ഈ സ്പൂണ് വെച്ച് തന്നെ ഈ വെള്ളം കുടിച്ച് തീർക്കണം. എത്ര സമയം കൊണ്ട്? 10 മിനിറ്റ് കൊണ്ട്. 10 മിനിറ്റ് ടൈമാണ് നമ്മൾ വെക്കുന്നത്. ആരാണോ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് അയാൾക്ക് സമ്മാനമുണ്ട്, 1 കോടി രൂപ. അതാണ് സമ്മാനം, 1 കോടി രൂപ.
ഒരു കോടി അങ്ങനെ.
അപ്പം നിബന്ധന എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ തൊടാൻ പറ്റത്തില്ല, സ്പൂൺ കൊണ്ട് കുടിക്കണം. പിന്നെ സ്പൂണിലെ വെള്ളം കളയാൻ പാടില്ല. ഓക്കെ, അങ്ങനെയാണ് നിബന്ധന എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഓരോരോ ഗ്ലാസ് ഉണ്ട്. ഇതൊരു പുതിയ ചലഞ്ചാണ്, പുതിയൊരു ഗെയിമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ചലഞ്ചുകളെല്ലാം വ്യത്യസ്തമായ ചലഞ്ചുകളാണ്, ഡിഫറൻ്റ് ആയിട്ടുള്ള ചലഞ്ചുകളാണ്. അപ്പോൾ എല്ലാ ദിവസവും ചലഞ്ച് വീഡിയോസ് ഉണ്ടാവും, ട്രാവൽ വീഡിയോസ് ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ് ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്യുക കേട്ടോ മറ്റുള്ളവരിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം 7 മിനിറ്റാണ് ഞങ്ങൾ ടൈം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 7 മിനിറ്റിനുള്ളിൽ ഇത് കുടിച്ച് തീർക്കണം. എങ്ങനെ? സ്പൂണ് കൊണ്ട് കുടിച്ച് തീർക്കണം. ഓക്കെ, റെഡിയാണോ? ഓക്കെ, അപ്പം time starts now. Time start ചെയ്തു.
ആ,
കുടിക്കലും തീറ്റയിലും എന്നെ കരുതുന്നു വേറെ ഒരാൾക്കും പറ്റില്ല, മനസ്സിലായോ?
അതെ അതെ.
മധുരമൊന്നുമില്ല കേട്ടോ, വെറും പച്ചവെള്ളം.
പച്ചവെള്ളം കുടിക്കാൻ. 1 മിനിറ്റ് കഴിഞ്ഞു.
ഇനി 6 മിനിറ്റേ ഉള്ളൂ. ചിരിക്കാൻ പറ്റത്തില്ലേ?
എന്തായി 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 എന്തായി?
തീരുന്നില്ല. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇനി ഞാൻ തോപ്പിക്കും. തോപ്പിക്കും.
കുടിക്കുന്നു, കുടിക്കുന്നില്ലേ?
പായസം കുടിക്കുന്നവർ കുടിക്കുന്നുണ്ട്.
വെള്ളം വരുന്നില്ല, കുറച്ചല്ലേ വരുന്നുള്ളൂ.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മനസ്സിലായോ?
കുടിക്കാൻ പറ്റില്ല.
എൻ്റെ അമ്മ ചിരിക്കാൻ പാടില്ലേ? ചിരിക്കാൻ പറ്റത്തില്ല.
രണ്ടുപേരും കറക്റ്റ്.
അല്ല, കറക്റ്റ് എന്നല്ല, എനിക്ക് കുറവ്, നിനക്ക് കൂടുതൽ.
പിന്നെ
അതെ, ബാക്കി വരുന്ന വെള്ളം തലേ കൂടെ ഒഴിക്കാൻ തോക്കുന്ന ആളെ കേട്ടോ. ആ പണിഷ്മെന്റ് വേണം. പായസം നല്ല പോയി കുടിക്കാൻ.
ഇനി 3 മിനിറ്റ്.
3 മിനിറ്റ്, 3 മിനിറ്റ് ഉണ്ട്.
പായസം വിചാരിക്കാം.
പായസം കഴിക്കല്ലേ? ആഹാ, ഏതാ
<laughs>
എൻ്റെ അമ്മോ.
നടക്കൂല.
ഇതുപോലത്തെ ചലഞ്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം, ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വേണ്ട, വെറുതെ വെള്ളം കുടിക്കാൻ പറ്റില്ല. സ്പൂണിനകത്ത് വെള്ളം കയറുന്നില്ല. ആരാ കൂടുതലാ?
നിനക്കാ കൂടുതൽ. നോക്കിയേ, വെച്ച് നോക്കാലോ.
സ്പൂൺ എടുത്ത്, സ്പൂൺ എടുക്ക്.
ഒരേ ലെവലാ.
എനിക്കല്ലേ കുറവ്? എനിക്കാ കുറവ്, എനിക്ക് കുറവ്.
പിന്നെ നിനക്കാ കൂടുതൽ. നോക്കാം. ഇതിനെ കയ്പ്
ആ
എനിക്ക് നമ്മൾ പാവയ്ക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയം കേട്ടോ, കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവളുടെ ഇതിന് കയ്പില്ല.
കയ്പുണ്ട്. വെള്ളം അങ്ങനെ കുടിച്ചിട്ട്, വെള്ളം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുടിച്ചിട്ടാ പോരെ. ആര് ജയിച്ചേ?
നോക്കിയേ, ഇല്ല, 1 മിനിറ്റ് കൂടെ ഉണ്ട്.
പൊക്കി പിടിച്ചേ.
ട്രൈ. അത് കുടിക്കാൻ പറ്റില്ല. ഇല്ല, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇതിപ്പോൾ പറ്റിപ്പാണേ. അവിടെ കുടി കുടി. 1 മിനിറ്റ് കൂടെ ലാസ്റ്റ്.
ടയർഡ്. നമ്മൾ ലാസ്റ്റ് വീട്ടിലേക്ക് കിടക്കട്ടെ ടൈം.
കുടിക്കാൻ പറ്റില്ല.
ഒന്നാമത്തെ കാര്യം നമ്മൾ പച്ചവെള്ളം ഇങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പ്പ്, ഭയങ്കര കയ്പ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്പ്പ്. ആൾറെഡി തീർന്നിട്ടൊന്നുമില്ലേ, തീർത്ത് ചുമ്മാ പറയാം.
എന്റെ തീർന്നു തീർന്നു.
അതിനിടയ്ക്ക് കുടിച്ചോ.
45 സെക്കൻഡ്.
44, 43, 40, 39, 38, 37, 36, 5, 33, 32, 31, 30. നോക്കാം കൂടുതലേ. 19, 18, 17, 8, 7, 6, 5. എന്ത് നിന്റെ 5 സെയിം ആണോ അല്ലെങ്കിൽ വിചാരിച്ചേ അല്ലേ?
സെയിമാ.
സെയിം ആട്ടോ. അപ്പൊ ഇത് നോക്കിയേ, പിടിച്ച് സ്പൂൺ പിടിച്ച് കേട്ടോ, സെയിം വന്നു കേട്ടോ. സെയിം അല്ലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ അല്ലേ?
സെയിമാ.
സെയിം ആട്ടോ. ഇതുണ്ടോ, സെയിം സെയിം ആട്ടോ. ഏതാ നിന്റെ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അത് പറ്റില്ല.
അപ്പൊ ഗൈസ്, ചലഞ്ച് അവസാനിച്ചിരിക്കുന്നു. ആരാ ജയിച്ചെന്ന് പറ.
ചലഞ്ച് അവസാനിച്ചിരിക്കുന്നു. അപ്പം the winner is
ഇവിടെ ഇതുവിടെ
brother. ആ
എന്റെ തലയിൽ ഒഴിക്കല്ലേ? ഇല്ല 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 ഇല്ല.
എന്നാ കുടിച്ചു തീർക്ക്, കുടിച്ചു തീർക്ക്.
കുടിക്ക്.
ഇങ്ങനെ പിടിച്ച്,
ചിയേഴ്സ്.
ഇങ്ങോട്ട് പിടി, പൊട്ടിച്ചിടി, ഇങ്ങനെ പിടിച്ചേ.
ഇങ്ങനെയാ.
ഓക്കെ, അപ്പം ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ആരും തന്നെ വിന്നറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേപോലെയാണ് സ്പൂൺ വെച്ച് വെള്ളം കുടിച്ചത്. അപ്പം തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.